കടലേ നീലക്കടലേ നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ, നീറുന്ന ചിന്തകളുണ്ടോ. കടലെ, നിൻ്റെ ആത്മാവിലും നീറിക്കൊണ്ടിരിക്കുന്ന ചിന്തകളുണ്ടോ എന്ന് വ്യാമുഗ്ധപ്പെടുന്ന, വിഹ്വലപ്പെടുന്ന കവിതയാണ് ദ്വീപിൽ രാമു കാര്യാട്ടിന് വേണ്ടി ബാബുക്കയുടെ 1000 വിരലുള്ള ഹാർമോണിയത്തിൽ നിന്നും നമ്മുടെ മനസ്സിലേക്ക് ഇറ്റി വീണ ആ പാട്ട്. ഒരു പെൺമണിയുടെ ഓർമ്മയിൽ മുഴുകി ഉറങ്ങാത്ത രാവുകളുണ്ടോ, ഒരു പെൺമണിയുടെ ഓർമ്മയിൽ മുഴുകി ഉറങ്ങാത്ത രാവുകളുണ്ടോ. ചന്ദ്രനെ സ്ത്രീയാക്കുകയും കടലിനെ പുരുഷനാക്കുകയും ചെയ്ത കവിതയുടെ രസതന്ത്രം ആദ്യം പ്രയോഗിച്ചത് ശ്രീ യൂസഫലി കേച്ചേരി സാറാണ്. ഒരു പെൺമണിയുടെ ഓർമ്മയിൽ മുഴുകി നീ ഉറങ്ങാത്ത രാവുകളുണ്ടോ എന്ന് പരിഭ്രമിക്കുന്ന കൽപ്പന അങ്ങനെയാണ് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തത്. താരമനോഹര ലിപിയിൽ വാനം പ്രേമ കവിതകൾ എഴുതുന്നു, താരമനോഹര ലിപിയിൽ വാനം പ്രേമ കവിതകൾ എഴുതുന്നു. ആരോ മലാളെ ആരോ മലാളെ ആരോ മലാളെ ആരോ മലാളെ അരികിലിരുന്നത് പാടിത്തരുവാൻ ആരോ മലാളെ നീ എവിടെ. നക്ഷത്രങ്ങളെക്കൊണ്ട്, ആകാശത്തിൽ ഉള്ള അനന്ത നക്ഷത്രങ്ങളെക്കൊണ്ട് ആകാശം നക്ഷത്രലിപികളെ കൊണ്ട് പ്രേമ കവിതകൾ എഴുതുകയാണ്. ആ കൽപ്പന അനുസ്യൂതം നമ്മുടെ മനസ്സിലേക്ക് ഒരു തെന്മഴത്തുള്ളി പോലെ ഇറ്റി വീഴുകയാണ്. താരമനോഹര ലിപിയിൽ വാനം പ്രേമ കവിതകൾ എഴുതുന്നു, ആരോമലാളെ, നീ ആ നക്ഷത്ര ലിപികൾ എഴുതി വെച്ച ഗസൽ, നക്ഷത്ര ലിപികളിലെ തുമ്രി, നക്ഷത്ര ലിപികളിലെ പ്രണയം, നക്ഷത്ര ലിപികളിലെ പറഞ്ഞു ഫലിപ്പിക്കാനാവാത്ത എന്തോ ഒന്ന് എനിക്ക് പാടിത്തരുവാൻ, അത് പരിഭാഷപ്പെടുത്തി തരുവാൻ, അത് എനിക്ക് എൻ്റെ ഹൃദയത്തിലേക്ക് അതിനെ പരാവർത്തനം ചെയ്തു തരുവാൻ നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമോ എന്ന് അദ്ദേഹം ഈ പാട്ടിൻ്റെ ഇടയിൽ സന്ദേഹിക്കുകയാണ്. കടലല പാടി കടലും പാടി കഥനം നിറയെ ഗാനങ്ങൾ, കടലല പാടി കടലും പാടി കഥനം നിറയെ ഗാനങ്ങൾ, ആകാശമകലെ ആശയുമകലെ, ആകാശമകലെ ആശയുമകലെ, ആരോമലാളെ നീയെവിടെ, ആരോമലാളെ നീയെവിടെ. ഈ ഇത്രയും പ്രണയഭാരമുണ്ടെങ്കിലും, ഇത്രയും പ്രണയ സന്താപങ്ങളുണ്ടെങ്കിലും, വിരഹ സങ്കടങ്ങളുണ്ടെങ്കിലും ചോദിക്കുകയാണ്, കടലല പാടുകയാണ്, കടലും പാടുകയാണ്. അലകളുടെ ഒരു വ്യൂഹമാണ് കടൽ, അവർ പാടുകയാണ്. കഥനം നിറയുന്ന ഗാനങ്ങൾ, ദുഃഖത്തിൻ്റെ പാട്ടുകൾ. അവർ ആഹ്ലാദത്തിൻ്റെ അല്ല, അനുഭൂതിയുടെ അല്ല, മൂർച്ഛയുടേതല്ല, രതിയുടേതല്ല അവർ പാടുന്ന പാട്ട്. കഥനത്തിൻ്റേതാണ്, വേദനയുടേതാണ്, വിമിഷ്ടത്തിൻ്റേതാണ്. ആ പാട്ടുകൾ പാടുമ്പം അതിൽ കിട്ടുന്ന പ്രണയത്തിൻ്റെ ഒരു നുറുങ്ങ് മധുരം അവർക്കിടയിൽ ഒരു മിന്നാമിനുങ്ങ് പോലെ, ഒരു മേഘത്തിൻ്റെ തുണ്ട് പോലെ പറന്നിറങ്ങുമ്പോൾ ചോദിക്കുകയാണ്, കഥാപാത്രം സന്നിഗ്ധപ്പെടുകയാണ്. ആകാശം അകലെ, ആശയും അകലെ, മനസ്സിലെ ആശയും അകലെയാണ്, മനസ്സിലെ ആകാശവും അകലെയാണ്, നീ മാത്രം എവിടെ, നീ മാത്രം എവിടെ. അന്വേഷണമാണത്. എന്നോ മനസ്സിൽ പ്രണയിച്ച, എന്നോ മനസ്സിൽ ഒരു പൂച്ചക്കുട്ടിയെപ്പോലെ കൊണ്ട് നടന്ന, എന്നോ മനസ്സിലൊരു പൂം വെള്ളരിപ്രാവിനെ പോലെ കൊണ്ട് നടന്ന പെൺകുട്ടി, അവൾ ഈ കടലിനും ആകാശത്തിനും മധ്യത്തിൽ ഏത് അയണോസ്ഫിയറിലാണ്, ഏത് ട്രസോസ്ഫിയറിലാണ്, ഏത് ട്രോപ്പോസ്ഫിയറിലാണ് പെട്ടുപോയത് എന്നുള്ള സന്ദേഹം 12 വരിയിലൂടെ നമ്മളെ അനുഭവിപ്പിച്ച ഈ കവി, ഈ സംഗീതജ്ഞൻ, ഈ ഗാനരചയിതാവ് നമ്മുടെ ആസ്വാദനത്തിൻ്റെ അസ്ഥി ഖണ്ഡങ്ങളിലെ ഓരോ അണുനാളത്തെയും തൊടുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ മാപ്പിളപ്പാട്ടിൻ്റെ മൈലാഞ്ചി വഴികളിൽ അദ്ദേഹം വളരെ എളുപ്പത്തിൽ, വളരെ സ്നേഹത്തിൽ നമ്മളോട് ചോദിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെൺകുട്ടിയോട് ചോദിക്കുന്നു. 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. 14-ാം രാവ്, 15-ാം രാവാണ് പൗർണമിയാവുന്നത്. പൗർണമിക്ക് ഇടയിലുള്ള 14-ാം രാവുദിച്ചത് 15-ലേക്ക് കടക്കുന്ന, അല്ലെങ്കിൽ പെൺകുട്ടിയുടെ 17-ലേക്ക് കടക്കുന്ന പ്രണയത്തിൻ്റെ വാവുദിച്ചത്, രാവുദിച്ചത് മാനത്താണോ കല്ലായി കടവത്താണോ? കല്ലായി മലയാണ്മയുടെ മാപ്പിളമയുടെ സ്വർഗമാണത്. നമുക്കറിയാം, എണ്ണപ്പാടത്തിലൂടെ NP മുഹമ്മദും നാടകങ്ങളിലൂടെ KT മുഹമ്മദും ചലച്ചിത്ര ഭാഷ്യത്തിലൂടെയും അറബിപ്പൊന്നിലൂടെയും ആരാധ്യനായ MT Vasudevan നായരും തിക്കോടിയനും അതുല്യ നടനായ നിലമ്പൂർ ബാലേട്ടനും ചെളി കൊണ്ട് ചെന്നിനായകം കൊണ്ട് സ്നേഹം പുതച്ചെടുത്ത കല്ലായി കടവത്ത്, കല്ലായി കടവ് ലോകത്തിലെ ഏറ്റവും വലിയ മരക്കമ്പനികളിൽ രണ്ടാം സ്ഥാനമാണ് കല്ലായിക്കുണ്ടായിരുന്നത്. ഇന്ന് ലോകവുമില്ല, മരവുമില്ല, കല്ലായിയുമില്ല, കരളുമില്ല, കണ്ണീരുമില്ലാത്ത ഒരു കലികാലത്തിൻ്റെ വക്കത്ത് നിൽക്കുമ്പോൾ നമുക്ക് ആ പാട്ട് കേൾക്കാം. 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പനിനീർ പൂ വിരിഞ്ഞത് കണ്ണാടി കവിളത്താണോ എന്ന് സന്ദേഹിക്കുകയാണ് കവി.
തത്തമ്മച്ചുണ്ട് ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ, തത്തമ്മച്ചുണ്ട് ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുത്തി മണിമുത്തം തന്നിട്ടോ. വെറ്റില മുറുക്ക് പണ്ടത്തെ പ്രണയിനികളുടെ ഇഷ്ട കാമനയായിരുന്നു. വടക്കൻ പാട്ടിലും നമ്മുടെ വടക്കൻ മൊഴികളിൽ ആയുധം തൊഴുതെടുത്ത് പുറത്തേക്കിറങ്ങുന്ന ചേകവർക്ക് അമ്മയോ കാമുകിയോ ഭാര്യയോ താമ്പൂലം കൊടുക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ആ സമ്പ്രദായം മലബാറിൻ്റെ ഒരു പ്രത്യേക കാവ്യസമ്പുടമാണത്. ഷിബു ചക്രവർത്തി എഴുതിയിട്ടുണ്ട് ഒരിക്കൽ, ദൂരെ കിഴക്കുദിക്കുന്ന മാണിക്യ ചെമ്പഴുക്ക പാക്കാക്കി വെട്ടി വെറ്റിലത്താമ്പാളത്തിൽ വെച്ച് പുത്തൻ പുകല നന്നായി അരിഞ്ഞെടുത്ത് മാരനെ കാത്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കവിതയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പാട്ടുകളെക്കുറിച്ചും നമ്മൾ പിന്നീട് പറയും. അപ്പം ഈ താമ്പൂലം പ്രണയത്തിൻ്റെ ഒരു ഉദാഹരണമാണ്. ചർവിത ചർവണം നടത്താവുന്ന ഒരു മനസ്സിൻ്റെ, പ്രണയത്തിൻ്റെ, കാമത്തിൻ്റെ ഒരു കൽപ്പനയാണത്. തത്തമ്മച്ചുണ്ടു ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, തനതന്തത്താന തിന്തത്തിന്തിന്നോ, താനിന്നെ താന തിന്തത്തിന്തിന്നോ. അതൊരു ആ സങ്കല്പം, ആ തനതിന്ത താനതിന്ത തിന്തിന്നോ എന്ന് പറയുന്ന ആ സംഭവം പോലും ഒരു ഗ്രാമ്യമായ, ഒരു വളരെ നൊസ്റ്റാൾജിക്കായ, വളരെ സ്നേഹമുള്ള ഒരു കാൽപ്പനിക നൃത്തത്തിൻ്റെ ചുവടുകളുടെ താളമാണ്, പദവിന്യാസമാണത്. സുറുമയെഴുതിയ മിഴികളെ സൂര്യകാന്തി പൂക്കളാക്കുന്ന ഒരു മായാജാലം അദ്ദേഹം പ്രയോഗിച്ചിട്ടുണ്ട്. പ്രണയം മനസ്സിലല്ല, മിഴിയിലല്ല, അത് എല്ലാ ജീവനാഡികളിലും എല്ലാ ജീവതന്തുക്കളിലും പൊള്ളുന്ന ഒരു മുള്ളാണിയുടെ മുറിവാണെന്ന് അദ്ദേഹം വ്യാഖ്യാനിച്ചിട്ടുണ്ട്. സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുരത്തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ, പ്രണയമധുരത്തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ. സുറുമ, ആ എരിവുള്ള ആ നനവുള്ള മഷി കണ്ണിലെഴുതുന്ന കണ്ണുകൾ, സുറുമ എഴുതുന്ന കണ്ണുകൾ സൂര്യകാന്തി പൂക്കളാണ് എന്ന് ജി ശങ്കരക്കുറുപ്പിനെ പോലെ, മഹാകവി ജി ശങ്കരക്കുറുപ്പിനെ പോലെ, വിൻസെന്റ് വാൻ ഗോഗിൻ്റെ സൂര്യകാന്തിയെ പോലെ നമ്മുടെ മലയാണ്മയ്ക്ക് ദർശിപ്പിച്ചു തന്നത് ശ്രീ യൂസഫലി കേച്ചേരി സാറാണ്. പ്രണയമധുര തേൻ തുളുമ്പുന്ന സൂര്യകാന്തി പൂക്കളാണ് സുറുമ എഴുതിയ കണ്ണുകൾ എന്ന് തിരിച്ചു വായിക്കുമ്പോഴാണ് അതിലെ കവിത നമുക്ക് ബോധ്യമാവുന്നത്. സുറുമ എഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ എന്ന കൽപ്പനയിൽ അദ്ദേഹം പറഞ്ഞെങ്കിലും പ്രണയമധുര തേൻ തുളുമ്പുന്ന സൂര്യകാന്തി പൂക്കളാണ് സുറുമ എഴുതിയ മിഴികൾ എന്ന് പുറകോട്ട് നമ്മൾ വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൽപ്പനയുടെ ഇന്ദ്രജാലം നമുക്ക് മനസ്സിലാവുന്നത്. ഇതാണ് കവിത്വം, ഇതാണ് കാവ്യകൽപ്പന. ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ. എന്തിനാണ് എൻ്റെ സൂര്യകാന്തി പൂക്കളെ, സുറുമ എഴുതിയ മിഴികളെ നിങ്ങൾ ജാലകത്തിൻ്റെ തിരശീല നീക്കി ജാലം ഇന്ദ്രജാലം എറിയുന്നത് എന്തിനാണ്? കാമുകൻ, കൽപ്പനാമുഗ്ധനായ കാമുകൻ അന്വേഷിക്കുകയാണ്. അയാൾ പരിഭ്രമിക്കുന്നവനാണ്, അയാൾ കാതരനാണ്. തേൻ പുരട്ടിയ മുള്ളുകളൻ കരളിലെറിയുവതെന്തിനോ. എന്തിനാണിതൊക്കെ ചെയ്യുന്നത്? തേൻ പുരട്ടിയ മുള്ളുകളാണ് സുറുമ എഴുതിയ തൻ്റെ കണ്ണുകൾ. ജാലകത്തിരശീല നീക്കി ജാലമെറിയുന്ന ഈ കണ്ണുകൾ തേൻ പുരട്ടിയ മുള്ളുകളായി കാമുകൻ്റെ കരളിലേക്ക് കുത്തിയിറങ്ങുന്ന വേദനയാണ്, അതിൻ്റെ നൊമ്പരമാണ്, അതിൻ്റെ എരിവാണ് ആ ചരണത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തമായ ഭാഗം. ഇത്തരത്തിലുള്ള അത്ഭുതങ്ങൾ പ്രണയം കൊണ്ട് കാണിച്ച അദ്ദേഹം ധ്യാനസന്നിഭമായ പ്രണയസന്നിഭമായ പശ്ചാത്തലത്തിൽ അമ്പലമണിയുടെ മുഴക്കത്തിൽ പ്രണയത്തെ ഏത് രീതിയിൽ നോക്കിക്കണ്ടു എന്നുള്ളതും കൗതുകകരമാണ്. പ്രഭാതശീവേലി തൊഴുതു മടങ്ങുമ്പോൾ പ്രസാദം കരുതിയതാർക്കു വേണ്ടി. പ്രഭാതത്തിലെ ശീവേലി, ശ്രീബലി തൊഴുതു മടങ്ങുന്ന അവളോട് ചോദിക്കുകയാണ്, നീ ആർക്കു വേണ്ടിയാണ് പ്രസാദം കയ്യിൽ കരുതിയത്? അഷ്ടപതി ഗാനം കേൾക്കുമ്പോൾ നിൻ മനം ഇടയ്ക്കയായി തുടിക്കുന്നതാർക്കു വേണ്ടി? പ്രഭാത ശീവേലി തൊഴുതു മടങ്ങുമ്പോൾ പ്രസാദം കരുതിയതാർക്കു വേണ്ടി? അഷ്ടപതി ഗാനം കേൾക്കുമ്പോൾ നിൻ മനം ഇടയ്ക്കയായി തുടിക്കുന്നതാർക്കു വേണ്ടി? അഷ്ടപതി ഗീതഗോവിന്ദം, ഗീതഗോവിന്ദം ജയദേവരുടേതാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൻ്റെ താളം രാധയുടെയും ഭഗവാന്റെയും ഹൃദയത്തുടിപ്പിൻ്റെ താളം ഇടയ്ക്കയാണ്. അവിടെ നീ ചെണ്ടയായി മുഴങ്ങുന്നതാർക്ക് വേണ്ടിയെന്നോ നീ തകിലായി തുടിക്കുന്നതാർക്ക് വേണ്ടിയെന്നോ എന്നല്ല എഴുതിയത്. അഷ്ടപതി ഗാനം കേൾക്കുമ്പോൾ നിന്മനം ഇടയ്ക്കയായി തുടിക്കുന്നതാർക്ക് വേണ്ടി. ഇടയ്ക്കയാണ് ഗീതഗോവിന്ദത്തിൻ്റെ ശ്രുതിയും ആധാരമായ താളവും. താരക നിർമാല്യം മാറ്റിയ തെളിമാനം തങ്കത്തിൻ കതിർമാല ചൂടി. താരക നിർമാല്യം മാറ്റിയ തെളിമാനം തങ്കത്തിൻ കതിർമാല ചൂടി. ഹരിത നികുഞ്ചത്തിൽ ഹരിത നികുഞ്ചത്തിൽ കുയിലുകൾ മധുരമായി ഹരിനാമ കീർത്തനം പാടി പാടി കീർത്തനം പാടി. പ്രഭാത ശീവേലി തൊഴുതു മടങ്ങുമ്പോൾ പ്രസാദം കരുതിയതാർക്കു വേണ്ടി? അഷ്ടപതി ഗാനം കേൾക്കുമ്പോൾ നിന്മനം ഇടയ്ക്കയായി തുടിച്ചത് താരക നിർമാല്യം മാറ്റിയ തെളിമാനം. ആ തുടിക്കുന്ന സമയത്ത് താരകത്തിൻ്റെ നിർമാല്യം, തലേ ദിവസം കൊളുത്തി വെച്ച, തലേ ദിവസം അണിയിച്ചു വെച്ച നക്ഷത്രങ്ങളുടെ നിർമാല്യം, ആകാശം തെളിമാനം, തെളിഞ്ഞ ആകാശം മാറ്റിവെക്കുകയാണ് അത്. എന്നിട്ട് തങ്കത്തിൻ്റെ കതിർമാല ചൂടാണ്, സൂര്യഭഗവാന്റെ പുതിയ അലുക്കണിഞ്ഞ, പുതിയ ലോലാക്കണിഞ്ഞ, പുതിയ ലോക്കറ്റണിഞ്ഞ സൂര്യൻ്റെ മാലയെ ചാർത്തുകയാണ്. താരക നിർമാല്യം മാറ്റിയ തെളിമാനം തങ്കത്തിൻ കതിർമാല ചൂടി. ഹരിത നികുഞ്ചത്തിൽ, പച്ച നിറമുള്ള പച്ചിലക്കൂട്ടിൽ, പച്ച നിറമുള്ള കൂട്ടിൽ, ഹരിത നികുഞ്ചത്തിൽ കുയിലുകൾ മധുരമായി ഹരിനാമ കീർത്തനം പാടി. പച്ച നിറമുള്ള കൂട്ടിൽ കുയിലുകൾക്ക് പാടാൻ പറ്റുന്നത് പഞ്ചമമല്ല, വാതാപിം ഗണപതിം ഭജേഹം അല്ല, അവർക്ക് ഹരിനാമകീർത്തനമാണ്. ഹരിതനികുഞ്ചത്തിൽ പാടുന്ന കുയിലുകൾ ഹരിനാമകീർത്തനമാണ്. എഴുത്തച്ഛൻ്റെ തുഞ്ചത്ത് പരമാചാര്യരുടെ ഹരിനാമകീർത്തനം അമ്പലത്തിൻ്റെ പരിസരത്തിൽ നിന്ന് വെച്ച് പാടി പ്രണയത്തിൻ്റെ കർപ്പൂരത്തട്ടിലേക്ക്, പ്രണയത്തിൻ്റെ അഷ്ടപതിയിലേക്ക്, പ്രണയത്തിൻ്റെ നിർമാല്യത്തിലേക്ക് പകർന്നു കൊടുത്ത യൂസഫലി സാറിൻ്റെ വിരലുകളും മസ്തിഷ്കവും ഹൃദയവും ധന്യരിൽ ധന്യം തന്നെ.